കനത്ത മഴയെ തുടർന്ന് മുംബൈ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത Air India വിമാനം തെന്നിമാറി. കൊച്ചിയിൽ നിന്നുള്ള AI 2744 വിമാനമാണ് രാവിലെ 9.40ന് ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറിയത്. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, കനത്ത മഴയാണോ ഇത്തരത്തിൽ റൺവേയിൽ നിന്ന് വിമാനം തെന്നിമാറാനുള്ള കാരണം?
രോഹിണി, അതുതന്നെയാണ്. കനത്ത മഴ തുടരുകയാണ് മുംബൈയിലും അതോടൊപ്പം പരിസര പ്രദേശങ്ങളിലും. ഇതേ തുടർന്നാണ് മുംബൈയിൽ അവിടെ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്ത Air India വിമാനം തെന്നിമാറുകയുണ്ടായത്. കൊച്ചിയിൽ നിന്നും പുറപ്പെട്ട AI 2744 വിമാനമാണ് രാവിലെ 9.40-ന് ലാൻഡിങ്ങിനിടെ റൺവേ 27-ൽ നിന്നും തെന്നിമാറിയത്. റൺവേ ഉടൻ തന്നെ അടച്ചു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. യാത്രക്കാരെ സുരക്ഷിതരായി പുറത്ത് എത്തിച്ചിട്ടുണ്ട് എന്നാണ് കിട്ടുന്ന വിവരം. കാലവർഷം കനത്തതോടെ വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യുന്നതിനും ടേക്ക് ഓഫ് ചെയ്യുന്നതിനുമൊക്കെ തന്നെ തടസ്സങ്ങൾ നേരിടുന്നുണ്ട് മുംബൈ വിമാനത്താവളത്തിൽ.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.